തീർത്ഥാടകർ വന്ന് പ്രത്യേകത. ഈ കാണുന്നതൊക്കെ markaz ഇൻ്റെ പുതിയ പുതിയ ബിൽഡിങ്ങുകളാണ്. ഇവിടെ പുതിയൊരു സ്ഥാപനം വരുന്നു. ആ കാണുന്നതാണ് 158-ലാണ് മരണപ്പെടുന്നത്. ബഹുമാനപ്പെട്ടവരുടെ മാതാവ് ആയിഷ എന്നവരാണ്. അവിടുത്തെ പഠനവും കാര്യങ്ങളും ഒക്കെ വളരെ അത്ഭുതകരമാണ്. അള്ളാഹുവിൻ്റെ വിലായത്തിൻ്റെ പദവിയിൽ പരിലസിച്ച ബഹുമാനപ്പെട്ട CM വലിയുള്ള ഈ അടുത്ത സമയത്താണ് 1991-ലൊക്കെയാണ് ഏപ്രിൽ 19 വെള്ളി രാവിലെയാണ് ബഹുമാനപ്പെട്ടവർ ഈ ലോകത്തോട് ഇവിടെ പറയുന്നത്. അപ്പോൾ അതായത് ഈ അടുത്ത സമയത്ത് ജീവിച്ചിരുന്ന ഔലിയാക്കൾപ്പെട്ട ഏറ്റവും മഹോന്നതനായ ഏറ്റവും വലിയ സ്ഥാനമുള്ള വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു. അവിടുത്തെ ജീവിതം കണ്ടവർ ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. പലരുടെയും ജീവിത അനുഭവങ്ങൾ നമ്മളോട് പറയാറുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് യൂസുഫുൽ ബുഖാരി വൈലത്തൂർ ഖദ്ദസല്ലാഹു സുറഹു ബഹുമാനപ്പെട്ട മരണപ്പെട്ടു പോയി. അവിടുന്ന് ജീവിതത്തിൽ നേരിട്ട് അനുഭവിച്ച പല അനുഭവങ്ങളും നമ്മളോട് പറയുകയുണ്ടായി. ബഹുമാന്യരായ CM വലിയുല്ലാഹി റളിയല്ലാഹുവിനോട് ജീവിതം അത്ഭുതം നിറഞ്ഞവരാണ്. നിരവധി മണ്ണിൽ സുജൂദ് ചെയ്യാൻ കഴിഞ്ഞ ഭാഗ്യം ലഭിച്ചവരാണ്. ഒരു ദാസൻ അള്ളാഹുലേക്ക് അടുക്കുന്ന സന്ദർഭങ്ങളിൽ നമുക്കറിയാം, സുജൂദ് എന്ന് പറയുന്നത് നിസ്കാരത്തിൽ മാത്രമുള്ളതല്ല മതം നിർദ്ദേശിക്കുന്നത്. ഖുർആൻ ഓതുന്ന സമയത്ത് സുജൂദ് ചെയ്യുന്നുണ്ട്, നന്ദി പ്രകാശിക്കുമ്പോൾ സുജൂദ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന കഴിവ് സാധാരണ മനുഷ്യന്മാരെ പോലെയല്ല അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അവരുടെ ശൈലികളിലൊക്കെ വലിയ മാറ്റമാണ്. മുഴുവൻ സമയങ്ങളും ഇലാഹി സ്മരണയിലാണ്. ദുനിയാവിൻ്റെ ഭൗതികമായ ലോകത്തിനോട് ലവലേശം അടുപ്പം അവർക്കൊന്നുമില്ലായിരുന്നു. അത്തരത്തിൽ ജീവിച്ചതിൽ വലിയ മഹാനാണ് CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറുൽ അസീസ്. നിരവധി കറാമത്തുകളുണ്ട് അവിടുന്ന് പറയാൻ. ആദ്യശ്ശേരി സൈദാലി എന്നവരുടെ വായിൽ ഒരു മുഴ പ്രത്യക്ഷപ്പെടുകയും ഡോക്ടർമാർ തിരുവനന്തപുരത്ത് പോയി പരിശോധിച്ച ശേഷമേ ചികിത്സ വിധിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് വേവലാതിയുമായി ബഹുമാനപ്പെട്ടവരുടെ ചാരത്തെത്തി. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഓപ്പറേഷൻ വേണ്ട, മുഴ സുഖപ്പെടും. പറഞ്ഞതുപോലെ സംഭവിച്ചു, മുഴ മാഞ്ഞുപോയി. ഇങ്ങനെ ആയിരത്തിലധികം സംഭവങ്ങളുണ്ട്. ബഹുമാനപ്പെട്ടവരോട് വേദന പറഞ്ഞു വരണം ഇപ്പ ആ വല്യപ്പയും ഒരുപാട് കറാമത്തുകൾ, അതെല്ലാം ഇവിടെ പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഒന്നും തികയില്ല. ഇൻഷാ അള്ളാ അങ്ങനെ അവിടുത്തെ കറാമത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്.